എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് Bisonvalleyയിലാണ്. പ്രിയപ്പെട്ട അനശ്വരയുടെ അടുത്തേക്ക് വരുമ്പോൾ വ്യത്യസ്തമായ ഒരു ടേബിളും അതുപോലെ തന്നെ ഒരു കസേരയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും എന്താ സംഭവം? ഇതൊരു മൾട്ടി പർപ്പസ് ഉപകരണം എന്ന് അറിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്.
ആ,
എന്താണ് സംഭവം ഇത്?
ഇതൊരു ചെയർ വിത്ത് ലാഡർ ആണ്.
ആ
നമുക്ക് വീട്ടിലിരിക്കാനും എന്തെങ്കിലും ഒരു ആവശ്യം വന്ന ചെയർ നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഒരു ലാഡർ ആക്കാൻ പറ്റും.
ആ ഓ, അങ്ങനെ അല്ലേ?
അതെ, ഈ ലാഡർ നമുക്ക് എന്തെങ്കിലും പൊക്കത്തിലുള്ള സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് കയറി എടുക്കാനൊക്കെ ആയിട്ട് എക്സ്ട്രാ ഒരു ലാഡറിന്റെ ആവശ്യമില്ല, ഇത് തന്നെ മതി.
ആ ഹാ. അപ്പം കയറുകയും ചെയ്യാം അല്ലേ? ആ ആ ശരിക്കും എങ്ങനെ ഇതുപോലെ ഒരു ആശയത്തിന്റെ പിന്നിൽ എന്താ കാര്യം?
ഇത് ഞാൻ അച്ഛനിതാണ് ജോലി, അപ്പോ ആ ഒരു രീതിയിലേക്ക്.
ആ, മരപ്പണി ആണല്ലേ?
മരപ്പണിയാണ്.
മരപ്പണിയാണല്ലേ?
ആ.
അച്ഛനിൽ നിന്ന് കിട്ടിയ ഒരു കഴിവാണ് ശരിക്കും ഇതല്ലേ?
ആ.
ഇതിപ്പം സംസ്ഥാനതല സ്കൂൾ
ആ, ശാസ്ത്രോത്സവത്തിന്
ശാസ്ത്രോത്സവത്തിന് പോയിപ്പോ ഗ്രേഡ് ഉണ്ടോ?
ഗ്രേഡ് ഉണ്ട്.
എവിടെ വെച്ചാ നടന്നത്?
ആലപ്പുഴ.
ആലപ്പുഴ വെച്ചല്ലേ? അപ്പൊ ഇതിനു മുമ്പ് ഇതുപോലെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ട്.
അന്ന് എന്തായിരുന്നു?
അന്ന് ഞാൻ ഒരു ബെഞ്ചും ഒരു ചെറിയ ലാഡറും ഒരു കൊരണ്ടിയായിരുന്നു.
ആ,
അത് ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അന്ന് ജില്ല വരെ പോയിട്ടുണ്ട്.
ആ ആ ഒപ്പം നമ്മുടെ സമീപത്ത് തന്നെ വേറൊരു ഇതിരിപ്പുണ്ടല്ലോ, ആ മുകളിലിരിക്കുന്ന ചിരവയാണല്ലോ. അതിന്റെ രീതികൾ എങ്ങനെയാ അത്?
ഇത് നമ്മുടെ ടേബിളിനോടോ അല്ലെങ്കിൽ സ്ലാബിനോടോ കിച്ചണിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ടേബിളാണ്.
ആ
ഇങ്ങനെ വെച്ച് നമുക്ക് ഇവിടെ പാത്രം വെച്ചിട്ട് ചിരണ്ടാൻ പറ്റും.
ആ ഒപ്പം ഒരു ടേബിളും ഉണ്ട് അല്ലേ? ടേബിളിന്റെ പർപ്പസ് എങ്ങനെയാണ്?
ഇത് മടക്കാൻ പറ്റുന്ന ഒരു ടേബിളാണ്.
ആ
ഇത് മടക്കി നമുക്ക് ഒരു സൈഡിൽ ഒതുക്കി വെക്കാനും എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോകണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു.
സംഭവമാണല്ലേ?
അതെ അതെ.
ആ
ഇത് വൺ സൈഡായിട്ട് നമുക്ക് ഇടാൻ പറ്റും. വൺ സൈഡായിട്ട് ഭിത്തിയോട് അറ്റാച്ച് ചെയ്ത് വെച്ച് ചെയ്യാൻ പറ്റും.
ആ ആ. കുറഞ്ഞ സ്ഥലങ്ങളുള്ള സ്ഥലത്ത് ശരിക്കും ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ചെയ്യാം.
നമ്മുടെ ഉപയോഗത്തിന് ശേഷം മാറ്റി വെക്കുക നമുക്ക് ചെയ്യാൻ ചെയ്യാം അല്ലേ?
ആ.
ഇതോടൊപ്പം മറ്റെന്തൊക്കെ ചെയ്യണം? ഇപ്പൊ സ്കൂളിൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇപ്പൊ 10-ാം ക്ലാസ്സിൽ.
10-ല് GHS Bisonvalley secondary school.
എവിടെ? Bison Valley സ്കൂളിലല്ലേ? അപ്പൊ ഇതിനോടൊപ്പം മറ്റുള്ള ഈ കഴിവുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
കഥ എഴുതും,
ആ
പാട്ട് പാടും, പിന്നെ പ്രസംഗത്തിനുണ്ട്.
പ്രസംഗിക്കുകയും ചെയ്യും അല്ലേ?
പ്രസംഗം.
ആ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പരമ്പരാഗതമായ ഒരു തൊഴിൽ ശരിക്കും നമുക്കൊരു മഹത്വവൽക്കരിക്കുന്ന രീതിയാണല്ലേ? നമ്മളിപ്പം അവിടെ പോയി സമ്മാനങ്ങളെല്ലാം നേടുകയൊക്കെ ചെയ്തിരുന്നല്ലേ? ഇനി ശരിക്കും ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഇനി 10 കഴിഞ്ഞ് എനിക്ക് +2 സയൻസ് എടുത്ത് ക്യാബിൻ ക്രൂ ആവാനാണ് ആഗ്രഹം.
ഉം, ഉം,
അങ്ങനെ ആ രീതിയിൽ പോകണമെന്നുണ്ട്.
ഉം, ഉം. എന്തായാലും വളരെ സന്തോഷം, വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. എല്ലാവിധ വിജയങ്ങളും നേരും.